8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
സംസ്ഥാനത്ത് രാഷ്ട്രീയ പോരാട്ടങ്ങൾ ചൂട് പകർന്നുകൊണ്ട് തദ്ദേശ തെരഞ്ഞെടുപ്പിന് തീയതി കുറിച്ചു. ഡിസംബർ 9, 11 തീയതികളിലായി രണ്ട് ഘട്ടങ്ങളിലായാണ് തെരഞ്ഞെടുപ്പ്. മലപ്പുറം ജില്ലയിൽ 11-നാണ് വോട്ടെടുപ്പ്. സംസ്ഥാനത്ത് പെരുമാറ്റച്ചട്ടം നിലവിൽ വന്നു.
ഡിസംബർ 13-ന് വോട്ടെണ്ണൽ നടക്കും. സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണർ എ ഷാജഹാനാണ് പ്രഖ്യാപനം നടത്തിയത്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം ജില്ലകൾ ഒന്നാം ഘട്ടത്തിൽ ഡിസംബർ 9-ന് ബൂത്തിലേക്ക് പോകും. തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകൾ രണ്ടാം ഘട്ടത്തിലും. നാമനിർദ്ദേശ പത്രികയുടെ സൂക്ഷ്മ പരിശോധന നവംബർ 22-ന് നടക്കും. സ്ഥാനാർത്ഥിത്വം പിൻവലിക്കാനുള്ള അവസാന തീയതി നവംബർ 24-ാം തീയതിയാണ്. മാതൃകാ പെരുമാറ്റച്ചട്ടം നിലവിൽ വന്നതായി തെരഞ്ഞെടുപ്പ് കമ്മീഷണർ അറിയിച്ചു. വ്യാജ വാർത്തകൾ നിരീക്ഷിക്കുന്നതിന് പ്രത്യേക സമിതിയെ നിയോഗിച്ചിട്ടുണ്ട്. തദ്ദേശ തിരഞ്ഞെടുപ്പിനുള്ള അന്തിമ വോട്ടർ പട്ടിക നവംബർ 14-ന് പ്രസിദ്ധീകരിക്കുമെന്നും കമ്മീഷണർ അറിയിച്ചു. രാവിലെ 7 മണി മുതൽ വൈകിട്ട് 6 വരെയാണ് വോട്ടെടുപ്പ്. കാലാവധി പൂർത്തിയായിട്ടില്ലാത്ത മട്ടന്നൂർ ഒഴികെയുള്ള 1199 തദ്ദേശ സ്ഥാപനങ്ങളിലേക്കാണ് വോട്ടെടുപ്പ് നടക്കാൻ പോകുന്നത്. വാർഡ് വിഭജനത്തിന് ശേഷം ആകെ 23,612 വാർഡുകളാണുള്ളത്. മുൻപ് 21,900 ആയിരുന്നു. മട്ടന്നൂരിലെ 36 ഒഴിവാക്കി 23,576 വാർഡുകളിലേക്കാണ് വോട്ടെടുപ്പ് നടക്കേണ്ടത്. നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള സെമി ഫൈനലായി ഉൾക്കൊണ്ട് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് ജീവൻ മരണ പോരാട്ടമായി ഏറ്റെടുത്തിരിക്കുകയാണ് മുന്നണികൾ. നേരത്തെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച യുഡിഎഫ് മുന്നിലോടുന്നുണ്ട്. സർക്കാരിന്റെ വികസന നേട്ടം പ്രചാരണ യുദ്ധമാക്കി ഇറങ്ങാനാണ് എൽഡിഎഫിന്റെ ലക്ഷ്യം. നിയമസഭയിൽ 8 സീറ്റെങ്കിലും ലക്ഷ്യമിടുന്ന എൻഡിഎ ആദ്യപടിയായി തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പരമാവധി വോട്ടും സീറ്റും ഉറപ്പിക്കുവാനുള്ള പ്രവർത്തനത്തിലാണ്. ന്യൂസ് ഡെസ്ക്, സ്വന്തം.